ഹലോ, മോള് സ്കൂളിൽ പോയില്ലേ ഇതുവർക്കും? ഒമ്പത് മണി കഴിഞ്ഞല്ലോ. ഉം എല്ലാം കഴിച്ചാ? എന്തിനാ കരയുന്നേ? മോള് വിഷമിക്കണ്ട, ഉമ്മച്ചി പറഞ്ഞല്ലോ നോക്കട്ടെ. ഇപ്പൊ ഉമ്മച്ചിയുടെ പൈസ ഇല്ല, ഉമ്മച്ചി മേടിച്ചു തരാം മോക്ക്. ആണോ? ഉം, ഉമ്മച്ചി നോക്കട്ടെ. മോനിപ്പോ ദണ്ട് കരയാതെ ബാപ്പുവിൻ്റെ കൂടെ പോവും. ഉം ഉമ്മച്ചി നോക്കാം. ബാപ്പുവിൻ്റെ കൊടുത്തേ ഫോണ്. ആ അമ്മ, ഇല്ലമ്മ, ഞാൻ രാവിലെ ചോദിച്ചായിരുന്നു, പൈസ കിട്ടിയില്ല. അല്ലെങ്കിലും നമ്മൾ ചോദിക്കുമ്പോ അറിയില്ലല്ലോ. ആ ഉമ്മ തൽക്കാലം മോളെ എങ്ങനെയെങ്കിലും സമാധാനപ്പെടുത്തി ഒരു സ്കൂളിലോട്ട് വിട്. ഞാൻ നോക്കട്ടെ. ആ എവിടുന്ന് ചോദിക്കാനാ? തൽക്കാലം അവൾ കുറച്ച് നേരത്തെ കരച്ചിലൊക്കെയല്ലേ ഉള്ളൂ. നമുക്കന്ന് സ്കൂളിൽ വിടണ്ടെന്ന് വയ്ക്കാം. അല്ലാതെ വേറൊരു മാർഗവും ഇല്ല അമ്മ എൻ്റെ കയ്യിൽ. അമ്മ എങ്ങനെയും തൽക്കാലം കുഞ്ഞിനെ ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കുന്നു. ഉം. ശരി എന്നാ. ഉം. ആ നജി, ആ എന്താ? ആ പിന്നെ മോളത്തെ ആ റൂമും കൂടെ ഒന്ന് തുടച്ചേക്കണേ. ഇന്നലെ അനിയത്തിയും പിള്ളേരും ഒക്കെ വന്നായിരുന്നു. അവർ ഓണത്തിന് തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു. അങ്ങനെ പിള്ളേർ ഏതാണ്ടൊക്കെ ജ്യൂസ് കുടിക്കാണ്ടൊക്കെ അവിടെ തട്ടിമറിച്ച് എടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്നെല്ലാം അത്ര തുടച്ച്, എന്നാലും നീയും കൂടെ ഒന്ന് ആ ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മാറ്റി ആ റൂമൊന്ന് തുടച്ചേക്കണേ. ഉം. ഉം, ചെയ്യാം. എന്താ നിന്റെ ഒരു മുഖത്തൊരു വിഷമം? ആരായിരുന്നു ഫോൺ ചെയ്തത്? നീ എന്തൊക്കെയോ സംസാരിക്കുന്നതൊക്കെ കേട്ടായിരുന്നു. എന്ത് പറ്റി? ഓ, നമുക്ക് എന്ത് സന്തോഷമാ, നമുക്ക് എന്നും വിഷമവും ദുഃഖവും ഒക്കെ അല്ലേ ഉള്ളൂ. ആ വിളിച്ചത് മോളായിരുന്നു. മോക്കെന്ത് പറ്റി? ഓ, സ്കൂളില് ഓണപരിപാടിയല്ലേ, അപ്പോ ഇന്നലെ പിള്ളേരൊക്കെ പറഞ്ഞു അവർക്കൊക്കെ ഓണക്കോടി എടുത്ത്. അപ്പൊ കാര്യമില്ല, അത് അങ്ങേർക്ക് തന്നെ കുടിക്കാൻ തന്നെ കാശ് തികയുന്നില്ല. സ്വന്തം കുഞ്ഞിന് പോലും അങ്ങേര് ഒരു പല്ലിമിഠായി മേടിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനിങ്ങനെ പോകുന്നതുകൊണ്ട് എൻ്റെ മോള് പട്ടിണി ഇല്ലാതെ കിടക്കുന്നു. അയാൾക്ക് അയാളുടെ കാര്യം തന്നെ.
ഉം. അപ്പൊ നിന്റെ ഭർത്താവിന്റെ ഉമ്മായോ അമ്മായിയമ്മ അവരെങ്ങനെ നിന്നോട്? ഉമ്മായിക്ക് ഭയങ്കര കാര്യാ. അവര് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. ഈ ഉമ്മ ഉള്ളത് കൊണ്ടാണ് ഞാൻ എങ്ങോട്ടും പോകാത്തത്. അല്ലെങ്കിൽ ഞാനും എൻ്റെ മോള് എന്നേ ഈ വീട്ടിൽ നിന്ന് പോയേനെ. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഉമ്മയെ നോക്കാൻ ആരാ? സ്വബോധം ഇല്ലാത്ത ഇങ്ങേരോ? നിന്റെ വീട്ടുകാരും വരത്തില്ലേ? വീട്ടുകാരായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്താ. കാരണം ഞാനിത് അവരെ ധിക്കരിച്ചെടുത്തൊരു ജീവിതമാണിത്. അവർക്കൊട്ടും ഇഷ്ടമില്ലാത്തതായിരുന്നു. പിന്നെ പിന്നെ പറയണ്ടല്ലോ. പിന്നെ വിളിയും പറച്ചിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്കൊരു മോള് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ അവരുടെ പ്രതികരണം വേറെയായിരുന്നു. പിന്നെ ഞാൻ ആ തൊട്ടേ ചിന്തിച്ചിട്ടില്ല. പിന്നെ ഞാനെടുത്ത തീരുമാനമായതുകൊണ്ട് അനുഭവിച്ചാലേ പറ്റത്തുള്ളൂ. ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏക ഒരു ആശ്രയം ആ ഉമ്മായും മകളുമാണ് എൻ്റെ. എൻ്റെ മോളെ കഷ്ടപ്പെട്ട് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണം. ഇങ്ങനെ കൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടാവും തോന്നുന്നില്ല. ഉമ്മ ഉള്ളത് കൊണ്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ എല്ലാം ശരിയാകും. അത് മനുഷ്യന്മാരെ പറ്റിക്കുന്നൊരു വാക്കാണ്, എല്ലാം ശരിയാകും. എവിടെ ശരിയാകാനെത്താ? ആ ഉമ്മയുടെ കാര്യം എടുത്ത് നോക്കിയാൽ മതി. ഇങ്ങനെ വാപ്പായും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി മോനെ വളർത്തി. ഇപ്പോ മോനും ആ വാപ്പാടെ പാത പിന്തുടർന്നിരിക്കുകയാണ്. ആ തള്ളയ്ക്ക് അന്നും ഇന്നും ദുഃഖമാണ്. അന്ന് കെട്ടിയവനെ കൊണ്ടാണെങ്കിൽ ഇന്ന് മോനെ കൊണ്ടാ ദുഃഖം. എവിടെ ശരിയാകാൻ? ഒന്നും ശരിയാകത്തില്ല. ഒരു സമാധാന വാക്കാണ് എല്ലാം ശരിയാകുന്നത്. ഇനി ഞാൻ പോയി ആ മുറിയോട് തുടച്ചിട്ട് വരട്ടെ. ഉം. നേജി നീ വന്നേ. ഉം എന്താ ഞാൻ വിളിച്ചതേ, നീ ഈ റൂമുകളൊക്കെ തുടച്ചു കഴിഞ്ഞിട്ടേ നേരത്തെ നീ വീട്ടിൽ പൊക്കോ. ബാക്കിയുള്ള ജോലികളെല്ലാം ഞാൻ ചെയ്തോളാം. പിന്നെ അതുപോലെ തന്നെ ഇന്ന് തന്നെ പോയി നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുക്കണം. കുഞ്ഞിൻ്റെ ആഗ്രഹം പോലെ തന്നെ തിരുവോണത്തിനന്നും നിങ്ങൾ സദ്യ ഒരുക്കി കൂട്ടണം. അവിടെ ആഗ്രഹമല്ലേടി, നടക്കട്ടെ. കുഞ്ഞുങ്ങൾക്ക് നമുക്കൊന്നും നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളും ഒന്നും പറഞ്ഞല്ലോ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അവരിപ്പോഴേ നമ്മൾ അറിയിപ്പിക്കുകയും ചെയ്യണ്ട. ഉം തൽക്കാലം ഞാൻ പറയുന്നേക്ക്, ഇത് നിന്റെ ശമ്പളമൊന്നും അല്ല കേട്ടോ, ഓണത്തിന്റെ ടിപ്പാണെന്ന് കൂട്ടിയാൽ മതി, ഓഫർ. ഉം അപ്പോൾ നീ നേരത്തെ ജോലി ഒതുക്കിയിട്ട് ഇന്ന് തന്നെ പോയി കുഞ്ഞിനെയും കൊണ്ടുപോയി ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുക. അവള് സന്തോഷിക്കട്ടെ. സദ്യ ഒരുക്കളും ചെയ്യണം കേട്ടോ. ഉം.
ഉം. ആ, പിന്നെ എന്റെയും എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എന്റെയും.